കൂട്ടുകാരെ, ഇന്ന് എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീനിൻ്റെ വിഭവമാണ് ഞാൻ വെക്കാൻ പോകുന്നത്. വാ, നമുക്ക് കാണാം. മീൻ പൊള്ളിക്കാൻ വേണ്ടത് മീൻ, തക്കാളി, സവാള, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, ഒരു നാരങ്ങ. ഇതിന് വേണ്ട ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സ്വല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മീനിൽ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തിരുമ്മി വയ്ക്കണം. ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിലേക്ക് ശരിക്കും ഒന്ന് പിടിക്കും. അതിനുശേഷം വറുത്തെടുക്കണം. വറുത്തെടുത്ത മീൻ മാറ്റി വെച്ചതിന് ശേഷം വേറൊരു സോസ് പാൻ വെച്ച് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഒരു ചുവന്ന കളറാകുന്ന വരെ അത് വെയിറ്റ് ചെയ്തതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മീറ്റ് മസാല അതുകൂടി അതിനകത്തേക്കിട്ട് സ്വല്പം പാകത്തിന് നമുക്ക് ഉപ്പും അതും കൂടി ഇട്ട് ഒന്നുകൂടെ വഴറ്റണം. ഒന്ന് ജസ്റ്റ് വഴറ്റി എന്ന് അറിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് തക്കാളി, നമ്മൾ മൂന്നാലഞ്ചെണ്ണം അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്കിട്ട് ഒന്നുകൂടെ ആവി കയറാൻ വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് മൂടി വെക്കണം. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ സ്വല്പം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നുകൂടെ ഉടഞ്ഞു കിട്ടും. ഒരിത്തിരി വെള്ളം അതും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും നന്നായിട്ട് തക്കാളി ഉടഞ്ഞു കിട്ടും. എന്നിട്ട് അതൊന്നുകൂടെ മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത വാഴയിലയിൽ നിന്ന് അതിൽ നിന്നൊരു നാര് കീറി നമ്മൾ ഈ വഴറ്റി വന്ന തക്കാളി അതെല്ലാം വെച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. മീൻ വെച്ച് അതിൻ്റെ മുകളിലും ഈ ബാക്കി വന്നിരിക്കുന്ന വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളി വെച്ചതിന് ശേഷം വാഴയില നന്നായിട്ട് പൊതിഞ്ഞ് അതിന് മീൻ നമുക്ക് നാരങ്ങ ഒഴിക്കണത് പുളി വേണമല്ലോ, മീനിൽ പിടിച്ചാൽ നല്ല രുചിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ പിഴിഞ്ഞ് ഇച്ചിരി കുരുമുളക് പൊടിയൂടെ വിതറിയിട്ട് വേണം അത് കെട്ടി വയ്ക്കാൻ. എന്നിട്ട് സോസ് പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ദാ റെഡി.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
മീൻ പൊള്ളിച്ചതിന്റെ വീഡിയോ.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം തന്നെ കമൻറ്റ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.